മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് എല്ലാവരോടും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ നെവിനും അക്ബറും നടന്നു പോകുമ്പോൾ ഇനിയും വല്ല എവിക്ഷനും ഉണ്ടോ, ഇത് സീസൺ സെവൻ്റെ പണിയാണല്ലോ, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഞാനെല്ലാം കേൾക്കുന്നുണ്ട്, ഇത് എവിക്ഷന് വേണ്ടി അല്ല എന്ന് തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പം അനുമോളും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പറയുന്നുണ്ട് ഇത് എവിക്ഷനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്, എവിക്ഷനോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഇനി വെറും മണിക്കൂറുകൾ മാത്രമാണ് ഗ്രാൻഡ് ഫിനാലേക്കുള്ളത്. ഇതോടെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സംരക്ഷണം നിർത്തുകയാണ്. സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ സങ്കടവും ദുഃഖവുമെല്ലാം വൈറലായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ബിഗ് ബോസ് വീടിൻ്റെ സ്റ്റാറുകളാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രം. നിങ്ങൾ അഞ്ച് പേരും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഗ്രാൻഡ് ഫിനാലെ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഇനി വെറും മണിക്കൂറുകൾ മാത്രം. ഇതോടെ ഇവിടെ ബിഗ് ബോസിൻ്റെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സംപ്രേക്ഷണത്തിന് തിരശ്ശീല വീഴുകയാണ്. നിങ്ങൾ എന്നും സ്റ്റാറുകളാണ് ബിഗ് ബോസ് സീസൺ സെവൻ്റെ.